ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും സന്തോഷത്തോടും ദൈവിക സമാധാനത്തോടും ദൈവ സ്നേഹത്തോടും കൂടെ ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഈ ദിവസങ്ങളിൽ തുടർമാനമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവസ്നേഹത്തിന്റെ മെസ്സേജ് അനേകം പേർക്ക് അനുഗ്രഹവും സമാധാനവും കൊണ്ടുവരുന്നതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. ഈ ദിവസങ്ങളിൽ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, കൂടപ്പിറപ്പുകളെ, അഭിഷിക്തന്മാരെ, ദൈവസഭയെ, നമ്മളെല്ലാവരും ദൈവസ്നേഹത്തിൽ എല്ലാവരും കാണുവാൻ തയ്യാറായാൽ ഇവിടെ തന്നെ ഒരു സ്വർഗം നമുക്ക് പണിയുവാൻ കഴിയും. ദൈവസഭയ്ക്കകത്ത് കടന്നു വരുന്ന ദൈവജനം മുഴുവനും ഒരു ദൈവസ്നേഹത്തിന്റെ പ്രതീകങ്ങളായി മാറിയാൽ ആ സഭ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. സ്വർഗം ഭൂമിയിലേക്ക് കൊണ്ടുവരുവാനാ ദൈവം ആഹ്വാനം ചെയ്തിരിക്കുന്ന അതിന് പറ്റിയ ഏറ്റവും വലിയൊരു കണ്ടന്റാണ് ദൈവസ്നേഹം എന്ന് പറയുന്നത്. മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, കരുതുവാൻ ഒക്കെയുള്ള ഒരു ദൈവകൃപ നമുക്ക് ഈ ദിവസങ്ങളിൽ ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. അതിനാധാരമായി റോമർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഇരുപതും ഇരുപത്തിയൊന്നും വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോട് കേൾപ്പിൻ. നിന്റെ ശത്രുവിന് വിശക്കുന്നു എങ്കിൽ അവന് തിന്മാൻ കൊടുക്ക, ദാഹിക്കുന്നു എങ്കിൽ കുടിപ്പാൻ കൊടുക്ക. അങ്ങനെ ചെയ്താൽ നീ അവന്റെ തലമേൽ തീക്കനൽ കുന്നിക്കും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. തിന്മയോട് തോൽക്കാതെ നന്മയാൽ തിന്മയെ ജയിക്കുക. വളരെ ശക്തമായ ഒരു ദൂത് അവൻ റോമ സഭയ്ക്ക് വേണ്ടി പൗലോസ് അപ്പോസ്തലൻ കാരാഗ്രഹത്തിൽ കിടന്ന് എഴുതി കൊടുക്കുകയാണ്. റോമിലെ ഓരോ അവൻ സഭയ്ക്ക് വേണ്ടിയും അവിടുത്തെ പൗരോഹിത്യ ശുശ്രൂഷയിൽ നിൽക്കുന്ന തൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടിയും അതിലേറെ അവൻ തന്നെ വിമർശിക്കുകയും ദുഷിക്കുകയും തന്നെ പരിഹസിക്കുകയും ചെയ്തവരുടെ മുമ്പിലേക്ക് ഇതാ അവൻ ഉൽപ്പത്തി മുതൽ അഞ്ച് അധ്യായങ്ങൾ അവൻ പഠിച്ച് ന്യായപ്രമാണത്തിന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുന്ന ഓരോ വ്യക്തിത്വങ്ങൾക്ക് വേണ്ടി പൗലോസ് അപ്പോസ്തലൻ ഇവിടെ ഇതാ വളരെ വ്യക്തമായി എഴുതിയിരിക്കുന്നു. നിന്റെ ശത്രുവിന് വിശക്കുന്നു എങ്കിൽ നീ എന്ത് ചെയ്യണം? അവന് തിന്മാൻ കൊടുക്കണം. ഇതൊരു ദൈവസ്നേഹത്തിന്റെ ഏറ്റവും വലിയ ആഴമേറിയ കണ്ടന്റാണ്. ഇന്ന് ഈ ലോകത്തിനകത്ത് അവൻ അനേകം പേർ ഒരു നേരത്തിന് ആഹാരത്തിന് നിവൃത്തിയില്ലാതെ അവൻ മരിക്കുന്നവരുണ്ട്. നമ്മൾ ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ചുറ്റുപാടുകളിൽ അനേകം കുടുംബങ്ങൾക്കകത്ത് ചിലപ്പോൾ പട്ടിണിയും പരവേശവുമായിരിക്കും. നമ്മൾ താമസിക്കുന്ന പട്ടണത്തിനകത്ത്, നമ്മൾ താമസിക്കുന്ന പഞ്ചായത്തിനകത്ത് എത്ര പേർ ആഹാരം കഴിച്ചു ഇല്ലയോ എന്ന് നമ്മൾ പരിശോധിച്ചിട്ടുണ്ടോ? അത് പരിശോധിക്കാനുള്ളൊരു കടമ നമുക്ക് ദൈവം തന്നിട്ടുണ്ട്. അത് ദൈവസ്നേഹത്തിലാണ് വെളിപ്പെടുന്നത്. അനേകം രാജ്യങ്ങൾക്കകത്ത്, പ്രത്യേകിച്ച് നമ്മൾ ഓരോരുത്തരും കേട്ടിട്ടുണ്ട്, സൊമാലിയിലും അതുപോലെ ആമേൻ ഹല്ലേലൂയ ദക്ഷിണാഫ്രിക്കയുടെ പല ദേശങ്ങളിലും ഒരു നേരത്തിന് ആഹാരത്തിന് നിവൃത്തിയില്ലാത്ത അനേകം പേരെ അവൻ കാണുവാൻ കഴിയുന്നുണ്ട്. ഓരോ ദിവസവും പട്ടിണി കൊണ്ട് മരിക്കപ്പെടുന്നവർ അനേകം പേരാണ്. യുദ്ധങ്ങൾ കൊണ്ട് ആ നാശനഷ്ടങ്ങൾ സംഭവിച്ച് ആഹാരം കിട്ടാതെ വിശപ്പിന് വേണ്ടി ഓടുന്ന കുഞ്ഞുകുട്ടികളെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടില്ലേ? ഇവിടെ ഇതാ വളരെ വ്യക്തമായിട്ടും സമൃദ്ധിയോട് കഴിച്ചിട്ടും അവൻ യഹൂദന്മാർ പലരും അവൻ ന്യായപ്രമാണത്തിന്റെ കൽപ്പനകളെ അണ്ടർലൈൻ ചെയ്യുമ്പോഴും അവർ ചെയ്യേണ്ടുന്ന പല കാര്യങ്ങൾ ചെയ്യാതിരിക്കുമ്പോൾ അതിനെക്കുറിച്ച് ഒരു ആമേൻ ഒരു പ്രബോധനം പൗലോസ് അപ്പോസ്തലൻ കാരാഗൃഹത്തിൽ വെച്ച് ചെയ്യുകയാണ്. നിങ്ങൾ ന്യായപ്രമാണം പഠിക്കുന്നുണ്ട്, പാലിക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ നിങ്ങളുടെ അകത്ത് ദൈവസ്നേഹമില്ല, ദൈവത്തിന്റെ പ്രവർത്തികൾ നിങ്ങളിലൂടെ പുറത്തു വരുന്നില്ല. അനേകം പേർ സമ്പന്നന്മാരായിരിക്കും, പക്ഷേ ദൈവരാജ്യത്തിന് കൊടുക്കുവാൻ അവർ ഏറ്റവും പിശുക്കന്മാരായിരിക്കും. എന്തുകൊണ്ടെന്നാൽ അവരുടെ അകത്ത് ദൈവത്തെക്കുറിച്ചും ദൈവവചനത്തെക്കുറിച്ചുള്ള സ്നേഹം കടന്നു വന്നിട്ടില്ല. ഇവിടെ ഇതാ, നിന്റെ ശത്രുവിന് വിശക്കുന്നുവെങ്കിൽ നീ തിന്മാൻ കൊടുക്ക, ദാഹിക്കുന്നുവെങ്കിൽ കുടിപ്പാൻ കൊടുക്ക. അങ്ങനെ നിങ്ങൾ ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾ അവന്റെ തലമേൽ തീക്കനൽ കുന്നിക്കുമെന്ന് പരിശുദ്ധാത്മാവിന്റെ നിറവിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു. എന്നിട്ട് പറയുന്ന അടുത്ത പദം ഇതാണ്, തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതെ നന്മ ചെയ്തുകൊണ്ട് തിന്മയെ ആമെ തോൽപ്പിക്കുക എന്ന് വെച്ചാൽ തിന്മയോട് തോൽക്കാതെ നന്മ ചെയ്തുകൊണ്ട് ആമെ തിന്മയെ ജയിക്കുന്ന ഒരു ദൈവപ്രവൃത്തി, അത് ദൈവ സ്നേഹത്തിലാണ് വെളിപ്പെടുന്നത്. സ്തോത്രം. ദൈവത്തിന്റെ സ്നേഹം എന്നിലേക്ക് ആമേൻ ആഴ്ന്നിറങ്ങുമ്പോൾ എൻ്റെ ചുറ്റുപാടുകളിൽ നടക്കുന്ന കാര്യങ്ങളിൽ ഞാൻ വളരെ വ്യാപൃതനായിരിക്കും. എൻ്റെ കൂട്ടത്തിലുള്ളവർ, എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ ഉറ്റവർ, ഉടയവർ, രക്തബന്ധത്തിലുള്ളവർ, സഭ, സഭാ അധ്യക്ഷന്മാർ, ഇവരെല്ലാം ആഹാരം കഴിക്കുന്നുണ്ടോ, കുടിക്കുന്നുണ്ടോ, അവർക്ക് നല്ല കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ സഭയ്ക്കകത്ത് ദൈവം തന്നിരിക്കുന്ന അഭിഷിക്തൻ അവൻ ആഹാരം കഴിക്കുന്നുണ്ടോ, അവൻ വസ്ത്രം ധരിക്കുന്നുണ്ടോ, അവന്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ടോ, ഇതൊക്കെ നമ്മൾ ദൈവസ്നേഹത്തിൽ അന്വേഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ സഭയെ നിയന്ത്രിക്കുന്നത് സഭയുടെ കമ്മിറ്റിയല്ല, സഭയെ നിയന്ത്രിക്കുന്നത് ദൈവത്തിന്റെ സ്നേഹത്തിലൂടെയാണ്. അങ്ങനെ ഈ ദിവസങ്ങളിൽ മറ്റുള്ളവർ ആഹാരം കൊടുക്കുവാൻ, മറ്റുള്ളവർക്ക് ദാഹിക്കുന്നുവെങ്കിൽ അവർക്ക് ജലം പാനം ചെയ്യുവാൻ ഒക്കെയുള്ള ദൈവകൃപ നിങ്ങൾക്കുണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഇവിടെ ഇതാ, നിന്റെ ശത്രുവിന് വിശക്കുന്നുവെങ്കിൽ നീ അവന് തിന്മാൻ കൊടുക്കുക, ദാഹിക്കുന്നുവെങ്കിൽ അവന് കുടിപ്പാൻ കൊടുക്കുക. അങ്ങനെ കൊടുക്കുന്ന ഒരു ദൈവസ്നേഹത്തിന്റെ ഉടമകളായി നമ്മൾ ഓരോരുത്തരും മാറണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതിനായിട്ട് ദൈവം ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ആമേൻ, ആമേൻ, ആമേൻ.